ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കേരളത്തിൽ നമ്മുടെ സഭയിൽ കത്തി നിൽക്കുന്ന വിഷയം ജൂലൈ മൂന്നാണ്. മഹറോൻ അല്ലെങ്കിൽ മഹറോൻ അടുത്ത ശിക്ഷാ നടപടി. ജൂലൈ മൂന്ന് തുടങ്ങി സിനഡിൻ്റെ വക തട്ടിക്കൂട്ടുവാൻ അർപ്പിക്കാത്ത വൈദികർക്കെതിരെ ശിക്ഷാ നടപടികൾ ഉണ്ടാകും. വിചിത്രമെന്ന് പറയട്ടെ, സിനഡിന് മുമ്പ് പുറത്തിറങ്ങിയ സിനഡാനന്തര കുറിപ്പിലാണ് മാർ തട്ടിലിൻ്റെയും മാർ പുത്തൂരിൻ്റെയും ഈ ഭീഷണി. കൊച്ചുകുട്ടികളുടെ കസേര ചുറ്റിക്കളി പോലെയാണ് എറണാകുളം അതിരൂപതയുടെ അധ്യക്ഷ സ്ഥാനം. തലവന്മാർ പലരും വന്നു, അവരൊക്കെ വന്ന പോലെ തന്നെ തിരിച്ചുപോയി. രണ്ട് തലവന്മാരുടെ തല തെറിച്ചു. മാർ വാസിൽ പോയ വഴി ഏതെന്ന് പോലും പിടിയില്ല. ഇത്രയൊക്കെ ആയിട്ടും ഈ സഭാ തലവന്മാർ ആവർത്തിക്കുന്നത് ഒരേ ഒരു പല്ലവി മാത്രം: ഏകീകൃതം നടപ്പിലാക്കുക, അല്ലെങ്കിൽ ശിക്ഷാ നടപടികൾക്ക് വിധേയരാകുവാൻ തയ്യാറാകുക. ഇതല്ലാതെ, ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതല്ലാതെ നൂതനമായ ആശയങ്ങളൊന്നും ഇവർക്കില്ല. New ideas. കൽദായർക്കെതിരെ ഒരു കരിങ്കൽ കോട്ടയാണ് എറണാകുളത്തുകാർ പണിതീർത്തിരിക്കുന്നത്, കെട്ടിയിരിക്കുന്നത്. കൽദായരുടെ ആവർത്തിച്ചാവർത്തിച്ചുള്ള ആക്രമണങ്ങൾ ആ കോട്ടയ്ക്ക് മുമ്പിൽ പരാജയപ്പെട്ടു പോവുകയാണ്. എന്നിട്ടും പുതിയൊരു നയവുമായി പുതിയൊരു ആശയവുമായി വരുവാൻ നമ്മുടെ സഭാധികാരികൾക്ക് കഴിയുന്നില്ല. സഭയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ക്രിയാത്മകമായ ഒരു പദ്ധതിയും ആവിഷ്കരിക്കുവാനുള്ള ആർജവമോ ആശയമോ തുറന്ന മനസ്സോ വിശാല വീക്ഷണമോ ഫ്ലെക്സിബിലിറ്റിയോ അവർക്കില്ല. പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും എറണാകുളത്ത് വിശ്വാസികൾ വിട്ടുകൊടുക്കുന്നില്ല. അവരുടെ വൈദികരാണെങ്കിൽ ഇപ്പോഴും ഒറ്റക്കെട്ട്. ഗോദായിൽ പലവട്ടം മുഖമടിച്ച് വീണിട്ടും പരാജയം സമ്മതിക്കാത്ത കാലഹരണപ്പെട്ട ഒരു ഗുസ്തിക്കാരനെ പോലെയാണ് നമ്മുടെ സഭാ നേതൃത്വം. അവർ എറണാകുളത്തോട് യുദ്ധം ചെയ്യുന്നു. വർഷങ്ങളായി അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളിതുവരെ എറണാകുളം ഒറ്റയ്ക്ക് അവരെ ചെറുക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് പല കൽദായ ശക്തി കേന്ദ്രങ്ങളിലും പൊട്ടലും ചീറ്റലും ആരംഭിച്ചു കഴിഞ്ഞു. മാനന്തവാടി, ഇരിഞ്ഞാലക്കുട എന്ന് വേണ്ട, തൃശ്ശൂർ ഗുണ്ടയുടെ ഉരുക്കുകോട്ടയിലും പട്ടാള ലഹളയാണ്. എറണാകുളത്തെ വൈദിക പോരാളികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവർ രംഗത്ത് വന്നു. പാവപ്പെട്ട ആ പുരോഹിതർ ഇപ്പോൾ ഉരുക്കുഗുണ്ടായുടെ കോപാഗ്നിക്ക് ഇരയായിരിക്കുകയാണ്. തൃശ്ശൂർ ഗുണ്ടയെപ്പറ്റി പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയാതെ വയ്യ. എറണാകുളത്തെ മഹറോൻ ബഹളത്തിനിടയ്ക്ക് താഴത്തിൻ്റെ ക്രിമിനൽ ചെയ്തികളിൽ നിന്ന് ജനശ്രദ്ധ തിരിഞ്ഞു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എറണാകുളത്തെ വൈദികർക്കും വിശ്വാസികൾക്കുമെതിരെ മാർപ്പാപ്പയ്ക്ക് കള്ളസാക്ഷ്യം കൊടുത്തൊരു ദ്രോഹിയാണ് ഈ മനുഷ്യൻ. സ്വന്തം വിശ്വാസ സംരക്ഷണത്തിനായി അതിരൂപതയ്ക്കായി സധൈര്യം നിലകൊള്ളുന്ന എറണാകുളത്തെ വൈദിക നേതൃത്വത്തിനും അൽമായ നേതൃത്വത്തിനും തീവ്രവാദ ബന്ധമുണ്ടത്രേ. കത്തോലിക്ക സഭയുടെ നാശത്തിനായി അവർ ഈ തീവ്രവാദികളിൽ നിന്ന് ചെല്ലും ചിലവും വാങ്ങുന്നു അത്രേ. നിസ്സാരമായ ഒരാരോപണമാണോ ഇത് സുഹൃത്തുക്കളെ? ഇയാളെ കോടതിയിൽ കയറ്റണ്ടേ എന്ന് നിങ്ങൾ തന്നെ പറയൂ.
ഇയാളെ കോടതിയിൽ കയറ്റണമെന്ന് മാത്രമല്ല, ഇയാൾക്കെതിരെ സഭാ കോടതിയിൽ പരാതി കൊടുക്കണം. മാക്സിമം ശിക്ഷ ഇയാൾക്ക് വാങ്ങിക്കൊടുക്കണം. ഇനി തീവ്രവാദത്തെപ്പറ്റി കള്ളമെത്രാൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്നുകൂടി പറയാം. തീവ്രവാദികളുടെ ഈറ്റില്ലമായ ഒരു പ്രത്യേക സമുദായവുമായി അടുത്ത ബന്ധമുള്ളത് നമ്മുടെ സഭാ നേതൃത്വത്തിനാണ്. മുപ്പത്തിയാറ് ആധാരങ്ങളിലായി എറണാകുളം രൂപതയുടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് അവർ എഴുതി കൊടുത്തത് മറ്റാർക്കുമല്ല, ഈ പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർക്കാണ്. കള്ളത്തരവും വെട്ടിപ്പും മറച്ചു വയ്ക്കുവാനാണ്, പുറത്തു വരാതിരിക്കുവാനാണ് അവർ സ്വന്തം സമുദായത്തെ ഒഴിവാക്കി അന്യ സമുദായത്തിലുള്ളവർക്ക് ഈ ഭൂമികൾ വിറ്റുതുലച്ചത്. ഞാൻ പറഞ്ഞാൽ ഇത്തിരി കൂടിപ്പോകും, എൻ്റെ കൺട്രോൾ വിടുന്നു. അതുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. കേട്ടിരുന്ന നിങ്ങൾക്ക് എൻ്റെ നന്ദി.